CPIM party തത്വങ്ങൾ മുഴുവൻ ലംഘിക്കപ്പെട്ട് പിണറായിസം തന്നെയാണ് ഏറെക്കാലമെന്ന് എല്ലാവർക്കും അറിയാം. പിണറായിസത്തെ എതിർക്കുന്നവർ CPIM നിന്നും ഏകപക്ഷീയമായി പുറത്താകുന്നു. അതിലാർക്കും ചോദ്യം ചോദിക്കാനൊന്നും കഴിയില്ല. CPIM-കാരായിരുന്ന TP ചന്ദ്രശേഖരനെയും KK രമയും എങ്ങനെയാണ് പാർട്ടി പുറത്താക്കിയതെന്നും അവർക്ക് എന്തുകൊണ്ടാണ് RMP രൂപീകരിക്കേണ്ടി വന്നതെന്നും അവർ എന്തുകൊണ്ടാണ് ഇത്രയധികം ഉപദ്രവം നേരിടേണ്ടി വന്നതെന്നും എന്തുകൊണ്ടാണ് അവസാനം TP ദാരുണമായി കൊല്ലപ്പെട്ടതെന്നും ഒരൊറ്റ ചോദ്യം മതി. ആ ചോദ്യത്തിൻ്റെ എല്ലാം ഉത്തരം കിടക്കുന്നത് പിണറായിസത്തിലാണ്. പിണറായി ഇതാ ഒന്നും അറിയാത്ത പോലെ മൂന്നാം തവണയും മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ധർമ്മടത്ത് നിന്ന് മൂന്നാമത് ജനവിധി തേടാൻ ഇറങ്ങുന്ന pinarayi vijayan വയസ്സ് 81. അപ്പോൾ ചോദിക്കും, അദ്ദേഹത്തിനേക്കാൾ പ്രായമുള്ള VS മത്സരിച്ച് മുഖ്യമന്ത്രിയായില്ലേ എന്ന്. ഇവിടെ സംഗതി വേറെയാണ്. VSനെ മുഖ്യമന്ത്രിയാവാതിരിക്കാൻ പിണറായി കളിച്ച കളിക്ക് ഒരു പരിധിയുമില്ല. എത്രയോ തവണ VSനെ തകർക്കാനും തളർത്താനും പിണറായി ആവുന്നത്ര എല്ലാം ചെയ്തു. പഠിച്ച പണി 18 നോക്കി, എന്നിട്ടും ഒത്തില്ല. കേരളത്തിലെ ജനങ്ങൾ സമ്മതിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ നാണവും മാനവുമില്ലാതെ pinarayi vijayan കുറേ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്ത് വീണ്ടും കയ്യടി നേടിക്കളയാം എന്ന് പറഞ്ഞ് ധർമ്മടത്ത് മത്സരിക്കാൻ നിൽക്കുന്നു. അതിൻ്റെ മുന്നോടിയായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിക്കളയാം, 6 കോർപ്പറേഷനും 86 മുനിസിപ്പാലിറ്റിയും 900-ലധികം ഗ്രാമപഞ്ചായത്തുകളും അടങ്ങുന്ന കേരളത്തെ വീണ്ടും ചുവപ്പണിയിക്കാം എന്നൊക്കെ പ്രതീക്ഷിച്ചിറങ്ങിയിരിക്കുകയാണ്. ഇവിടെ CPIM ഒരു വലിയ ചാലകശക്തി മാറിത്തിരിഞ്ഞിരിക്കുകയാണ്. അതായത് പിണറായിസത്തെ എതിർക്കുന്ന നേതാക്കൾ, നമുക്കറിയാം പല നേതാക്കൾക്കും സീറ്റ് നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട സാഹചര്യം, പല നേതാക്കൾക്കും മന്ത്രിസ്ഥാനം നിഷേധിക്കപ്പെട്ടതിൻ്റെ സാഹചര്യം. പിണറായി മന്ത്രിസഭയിലെ ഇപ്പോഴത്തെ മന്ത്രിമാരിൽ ആരാണ് കൊള്ളാവുന്നത്? ഒരൊറ്റ എണ്ണത്തിൻ്റെ പേര് പോലും പറയാൻ കഴിയില്ല. കാരണം അത്ര ശോചനീയമായിരുന്നു. ജനങ്ങളുടെ മനസ്സിൽ ഓർത്തു നിൽക്കാൻ കഴിയുന്ന ഏതെങ്കിലും സംഭവ വികാസം ഉണ്ടായിട്ട് വേണ്ടേ? G സുധാകരനെ പോലെ ആയിരുന്നു മുഹമ്മദ് റിയാസ്. പൊതുമരാമത്ത് വകുപ്പിൽ ഒരു രീതിയിലുള്ള അഴിമതിയും കാണിക്കാതെ എല്ലാവർക്കും ഈക്വലായി എല്ലാ മണ്ഡലങ്ങളിലും തുല്യമായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നൊരു വ്യക്തി, പാർട്ടിക്ക് അതീതമായി കൃത്യമായി ജനക്ഷേമത്തിന് ഊന്നൽ നൽകിയ ഒരു MLA.
ഒരു മന്ത്രി, അതായിരുന്നു CPIM G Sudhakaran. അങ്ങനെയുള്ളവരെയൊക്കെ പടിയടച്ച് പിണ്ടം വെച്ച് അതിന് പകരമായി കുറേ താത്വിക അവലോകനവുമായി MV ഗോവിന്ദന്മാരെ പോലുള്ളവർ ഇറങ്ങിയിട്ടുണ്ട്. CPIM എന്ന് പറയുന്ന ഇപ്പോൾ കുറേ വെള്ളാനകളുടെ പാർട്ടിയാണെന്ന് വ്യക്തമാക്കി കൊടുക്കാൻ ശബരിമലയിലെ അവിടുത്തെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയം മുതൽ ഏത് കാര്യമെടുത്താലും അങ്ങനെ തന്നെയാണ്. വീണ്ടും അധികാര തുടർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ആ ആഗ്രഹത്തെ പൊളിച്ചെടുക്കാൻ ഒറ്റക്കെട്ടായി UDF നിൽക്കേണ്ടതിൻ്റെ അനിവാര്യത ഓർമ്മിപ്പിക്കുകയാണ് VD Satheesan.